Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാതെ നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള pazhampori ഉണ്ടാക്കാം. pazhampori ഉണ്ടാക്കാനായി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്ത് അത് ഇനി ഇതേ കപ്പ് തന്നെ കാൽ കപ്പ് അരിപ്പൊടി, പത്തരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തരിപ്പൊടി നൈസായി പൊടിച്ചെടുത്ത അരിപ്പൊടി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളി ബേക്കിംഗ് സോഡയും ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് കലക്കിയെടുക്കണം. കുറച്ച് വെള്ളമൊഴിച്ചാൽ മതി. ബാറ്റർ കുറച്ച് കട്ടിയിലാണ് കിട്ടേണ്ടത്, ലൂസായിട്ടല്ല വേണ്ടത്. അതുകൊണ്ട് കുറച്ച് വെള്ളമൊഴിച്ച് കലക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും മുട്ടയുടെ വെള്ള, ഒരു കോഴിമുട്ടേൻ്റെ വെള്ള പകുതി ചേർത്ത് കൊടുത്താൽ മതി. മുഴുവനായി ചേർക്കണ്ട. മുഴുവനായി ചേർത്ത് കൊടുത്താൽ കുറച്ച് ലൂസായി പോവും. കട്ടിയിലാണ് കിട്ടേണ്ടത് മാവ്. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെക്കാം. പഴംപൊരിക്ക് തയ്യാറാക്കുന്നത് പോലെ മാവ് കുറച്ച് ലൂസാക്കണ്ട, അതിനേക്കാളും കുറച്ച് കട്ടിയിലായിട്ട് മാവ് കിട്ടണം. ഇനി ഒരു നേന്ത്രപ്പഴം മുറിച്ചെടുക്കണം. ഇത് മുകളിലെ ഭാഗവും താഴെ ഭാഗവും ഒന്ന് മുറിച്ച് മാറ്റുന്നുണ്ട്. ഇനി അതിൻ്റെ അത് കീറിയെടുക്കണം. ഈ ഒരു കട്ടിയിലാണ് മുറിച്ചെടുക്കുന്നത് പഴം. അധികം നേരിയതുമല്ല, കൂടുതൽ കട്ടിയുമില്ല. ഇത് ഒരു പഴം അഞ്ചായി മുറിച്ചെടുക്കുന്നുണ്ട്. അധികം നേരിയതുമല്ല, കട്ടിയിലില്ല. ആ ഒരു ഭാഗത്തിലാണ് പഴം മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി മുറിച്ച് വെച്ച പഴം ഓരോന്നായി ബാറ്ററിൽ മുക്കി ചൂടായ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികം ഒഴിച്ചു കൊടുക്കണ്ട, ഒറ്റ ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി പഴം ഇതുപോലെ വെച്ച് കൊടുത്ത് പാത്രം നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇനി ഇത് അടച്ച് വെച്ച് അടിവശം മൊരിഞ്ഞ് വരുമ്പം മറിച്ചിട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് മൊരിച്ചെടുക്കണം. കുറച്ച് സമയം എടുക്കും, ഒരു 2-3 മിനിറ്റ് എടുക്കും അടിവശം മൊരിഞ്ഞ് വരാൻ. രണ്ട് വശവും ഒരുപോലെ മൊരിച്ചെടുക്കണം.
ഒഴിച്ച എണ്ണ ഇതിൽ തന്നെ ഉണ്ട്. എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. എണ്ണയൊന്നും കുടിക്കാതെ ആ ഒഴിച്ച എണ്ണയിൽ തന്നെ ഇനി അടുത്തതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. രണ്ടെണ്ണം ബാക്കിയുണ്ട്. അതും കൂടെ ഇതേ എണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. കണ്ടില്ലേ, പാത്രത്തിൽ എണ്ണ അങ്ങനെ തന്നെ ഉണ്ട്. എണ്ണയിൽ പൊരിച്ചെടുത്ത അതേ ടേസ്റ്റാണ് ഈ pazhamporiക്ക്. എണ്ണയിലൊന്നും പൊരിക്കാണ്ട് എണ്ണയിൽ പൊരിച്ചെടുത്ത അതേ ടേസ്റ്റുള്ള pazhampori നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. എണ്ണ അധികം ഉപയോഗിക്കാൻ പറ്റാത്തവർക്കെല്ലാം ഇതുപോലെ ഉണ്ടാക്കി എടുത്താൽ മതി. pazhamporiയുടെ അതേ ടേസ്റ്റുള്ള pazhampori തന്നെയാണിത്. ഇതുപോലെ നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. പുറമേ നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റുമായിട്ടുള്ള pazhampori തന്നെയാണ്. എണ്ണയിൽ പൊരിച്ചെടുത്ത അതേ രുചി തന്നെയാണ് ഈ pazhamporiക്ക്. കണ്ടില്ലേ, എണ്ണയൊന്നും കുടിച്ചിട്ടൊന്നുമില്ല, എന്നാലും എണ്ണയിൽ പൊരിച്ചെടുത്ത അതേപോലെ തന്നെയുണ്ട് pazhampori. ഞാൻ ഇന്നലെ ഒരു ഓലൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you.